എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ബേസ് വേരിയൻ്റ് എന്ത് കിട്ടും, അത് നിങ്ങൾ പറ. എവിടെ വെച്ചാണ് നിങ്ങൾ വീഡിയോ കാണുന്നുള്ളത് നമ്മുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ക്രൂസ് കൺട്രോൾ സെറ്റ് ചെയ്യുകയാണ്. നമ്മുടെ പുതിയ കൈകറുമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം എത്ര വേഗം എൻക്വയറി ചെയ്യുക. ഒരു ഹാഷ് ബാക്ക് വണ്ടിയുടെ വിലയിൽ നമുക്കിഷ്ടപ്പെടുന്ന ഫീച്ചേഴ്സായിട്ടുള്ള automatic headlamps, cruise control, push button start, rain sensing wipers എല്ലാം കൂടെ ചേർത്ത് ഒരു 7 seater ഒരു SUV വണ്ടി അല്ലെങ്കിൽ SUV വണ്ടിയെ പോലെ ഇരിക്കുന്ന വണ്ടി നമുക്ക് കിട്ടുമോ എന്ന് നമ്മളൊക്കെ പലതവണ ആലോചിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ അങ്ങനെ ഒരു വണ്ടിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. Introducing Renault Triber facelift. So welcome to KRISH MACHANS AUTO VLOG. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ Renault Triber face ലിഫ്റ്റിൻ്റെ ഡീറ്റെയിൽ ആണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുമാണ് ഞാൻ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏതെങ്കിലും വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ബേസ് വേരിയൻറ്റ് വേണോ അതോ മിഡ് വേരിയൻറ്റ് വേണോ, ഏത് വേരിയൻറ്റ് വേണോ എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. Without wasting the time, let's get in the video. Front സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും സ്റ്റാർ അട്രാക്ഷൻ എന്ന് പറയുന്നത് Renault ഏറ്റവും പുതിയ ലോഗോ തന്നെയാണ്. ഒരു 3D ലോഗോയാണ് അല്ലേ. അപ്പോൾ ഗ്ലോബലി ആയിട്ടുള്ളൊരു ലോഗോയാണ് നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്. ഇതിൻ്റെ ഗ്രില്ല് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിനോടുകൂടി വന്നിരിക്കുന്നു. മാത്രമല്ല നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. മാത്രമല്ല ഹെഡ് ലാമ്പ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൊജക്ടർ, ഒരു എന്താ പറയുക LED DRL ഉൾപ്പെടെയുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹെഡ് ലാമ്പ്സാണ് വന്നിരിക്കുന്നത്. LED DRL കാണാം, അതുപോലെ തന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് കാണാം. താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു എയർ ഡാമാണ് കാണുന്നത്. അതും ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോഗ് ലാമ്പ് തന്നെയാണ്. ഈ ഫോഗ് ലാമ്പ് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു സൈഡിലായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നുള്ളതാണ്. സാധാരണ ഇവിടെയാണ് ഒരു ഫോഗ് ലാമ്പ് കാണുന്നത്. അതിന് പകരം ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുകയാണ്. മൊത്തത്തിൽ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ ലുക്സ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു ലുക്സിലേക്കാണ് ഇപ്പം ഒരു എന്താ പറയുന്നത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. താഴത്തെ സ്കിഡ് പ്ലേറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മേളിലൊരു പോർഷൻ ഡിസൈൻ നോക്കിയാൽ തന്നെ അറിയാം, ഒരു ക്രമ്പിൾ സോൺ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു പെഡസ്ട്രിയൻ വന്ന് ഹിറ്റ് ആവുകയാണെങ്കിൽ തന്നെ നേരെ ഇങ്ങോട്ട് വീഴുവാണെങ്കിൽ തന്നെ ആ ഒരു ക്രമ്പിൾ സോണാണ് കാണുന്നത്. നല്ലൊരു ഡിസൈൻ, ഒരു മസ്കുലാർ ഡിസൈൻ, നല്ലൊരു എന്താ പറയുന്നത് ഒരു പവർഫുൾ ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയാനുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് സെൻസേഴ്സ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കിവിടെ ഫ്രണ്ട് സെൻസേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ റെയിൻ സെൻസിങ് വൈപ്പറാണ് വരുന്നത്. ഞാൻ റിവ്യൂ ചെയ്യുന്ന വണ്ടി എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഇമോഷൻ എന്നാണ് അതിൻ്റെ പേര് വരിക. സോ നമ്മൾ സൈഡ് പോർഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാം നമുക്കൊരു SUV touch കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡിസൈൻ കൂടെയാണ് ഇത്.
2636 mm wheel base ഉള്ളൊരു വണ്ടിയും കൂടെയാണ്. സബ് 4 മീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 4 മീറ്ററിൽ താഴെയുള്ളൊരു വണ്ടിയും കൂടെയാണ്. ഇത് കണ്ടാൽ പറയും ഒരു ഹാഷ് ബാക്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചിലവർ പറയും SUV ആണെന്ന് പറയാം. പക്ഷേ ആ ഒരു രീതിയിലുള്ളൊരു വണ്ടിയാണ്. പക്ഷേ ഇതൊരു SUV അല്ല എന്നുള്ള രീതിയിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ 7 സീറ്റർ ആയിട്ടുള്ളൊരു വണ്ടിയും കൂടെയാണ്. അതതിൻ്റെ ഏറ്റവും സ്റ്റാർ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് വന്നിരിക്കുന്ന ഒരു അലോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അലോയി അല്ല, ഇതൊരു ഫ്ലെക്സി വീൽസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ഡിസൈനാണ്. സ്റ്റീൽ ഫിനിഷ്, ബ്ലാക്ക് ഫിനിഷ് കയറി വരുന്നു. അതുപോലെ തന്നെ ഒരു 15 ഇഞ്ചിൻ്റെ ടയറാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ താഴേക്കുള്ള ബേസ് വേരിയൻ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14 ഇഞ്ചിൻ്റെ ടയറാണ് വരിക. ഒരു ക്ലാഡിങ് കാണാം. ഈ ക്ലാഡിങ് അങ്ങ് ഇവിടം വരെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ക്ലാഡിങ് പോലെ കാണാം. ഇതൊക്കെ പുതിയ ഡിസൈൻസാണ്, ഈ ഒരു ലൈൻസ് പോലുള്ള ഡിസൈൻസ്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡിലിൻ്റെ കളർ കൊടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ORVM നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഫിനിഷാണ് വന്നിരിക്കുന്നത്. വിത്ത് ടേൺ ഇൻഡിക്കേറ്റേഴ്സാണ്. അതുപോലെ തന്നെ ഫോൾഡബിൾ ആയിട്ടുള്ള ഒരു മിററും കൂടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു, മേളിലൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് റൂഫ് റെയിൽ കാണുന്നത്. റൂഫ് റെയിൽ നോക്കുകയാണെങ്കിൽ പർപ്പസ്ഫുൾ ആയിട്ടുള്ള റൂഫ് റെയിൽ തന്നെയാണ്. 50 kg വരെ താങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നത്. യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പം യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ഫ്രഞ്ച് മെയ്ഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവരൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കണ്ണടച്ച് മേടിക്കാൻ പറ്റുന്നൊരു വണ്ടിയും കൂടിയാണ്. പല ആൾക്കാരും പല വിമർശനങ്ങൾ പറയാറുണ്ടെങ്കിൽ പോലും ഇവരുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പെർഫെക്റ്റ് തന്നെയാണ്. അത് എന്ത് കാര്യം നോക്കിയാലും അതങ്ങനെ തന്നെയാണ് വരിക. കളർ ഡ്യുവൽ ടോണിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ബോഡി കളർ വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കോർണർ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കോർണർ ഗ്ലാസ് ആയിട്ട് വന്നിരിക്കുന്നു. പിന്നെ അപ്പുറത്തെ സൈഡിലാണ് ഇതിൻ്റെ ടാങ്ക്, ഫ്യൂൽ ടാങ്ക് വരുന്നത്. 40 ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയാണ് വരിക. എല്ലാവർക്കും അറിയേണ്ട വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. 182 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കിട്ടുക. സോ നമ്മുടെ ഏറ്റവും പുതിയ triber ഫേസ് ലിഫ്റ്റിൻ്റെ ബാക്ക് പോർഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എന്ത് രസമാണല്ലേ. ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുതിയ ഈ ലോഗോ തന്നെയാണ്. പിന്നെ triber ഇങ്ങനെ അകത്തി എഴുതിയിരിക്കുകയാണ്. എന്ത് രസമാണല്ലേ. നമ്മൾ ഇങ്ങനെയുള്ള ഓൾട്രേഷൻസൊക്കെ നമ്മൾ അല്ലാതെ ചെയ്യും, ഇതുപോലെ അകത്തിയൊക്കെ എഴുതാനായിട്ട് നമ്മൾ തന്നെ പോയി ഓൾട്രേഷൻ. പക്ഷേ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു LED tail lamps വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്മോക്ക്ഡ് ആണ് സംഭവം. നല്ല ഡിസൈൻ, നല്ല ബ്യൂട്ടി. ഇപ്പോഴത്തെ ഒരു പുതിയ വണ്ടികൾക്കൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയിരിക്കുകയാണ്. ഒരു ബ്ലാക്ക് എലമെൻറ്റ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ വൈപ്പർ കാണാം, ഡിഫോഗർ കാണാം, സ്റ്റോപ്പ് ലൈറ്റ് കാണാം, ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ കാണാം. ആൻറ്റിന മാത്രം കാണുന്നില്ല. അതുപോലെ തന്നെ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷാണ് വന്നിരിക്കുന്നത്, ഇവിടെ ഒരു ആഷ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. റിയർ പാർക്കിംഗ് സെൻസേഴ്സും കാണാം. പിന്നെ ചെറിയൊരു സ്കിഡ് പ്ലേറ്റ് ഡിസൈൻ പോലെ തന്നെ ഒരു എലമെൻറ്റ് ഇങ്ങനെ വന്നിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു റിഫ്ലക്ടറാണ് വന്നിരിക്കുന്നത്. പിന്നെ ക്യാമറ ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബൂട്ട് സ്പേസ് ആണ്. ബൂട്ട് സ്പേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ആക്ച്വലി ഇത് മറിച്ചിടണം, അല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ 85 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് റിഫ്ലക്ടേഴ്സ് അല്ലാത്ത ചെറിയ ഐറ്റംസൊക്കെ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ് ആസ് യൂഷ്വൽ. നമുക്കിത് താഴോട്ട് മറിച്ച് ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ 320 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് കിട്ടുക. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്കൊരു 5 പേരിരുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇനി അതല്ലാതെ 60-40 സ്പ്ലിറ്റ് സീറ്റ് അവൈലബിൾ ആണ്. അത് നമ്മൾ വീണ്ടും ഇത് മറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ബൂട്ട് സ്പേസ് കൂടും. അതൊരു 800 സംതിങ്ങിലേക്ക് മാറുന്നതാണ് ബൂട്ട് സ്പേസ് വരിക. സോ നമ്മൾ വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻറ്റീരിയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. നമ്മുടെ കൈഗറിൻ്റേതായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വന്നിരിക്കുന്നത്. അതും ലെതർ റാപ്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. കാണാം നിങ്ങൾക്ക് ഇവിടെ സ്റ്റിച്ച്ഡൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഏറ്റവും പുതിയ റെനോയുടെ ലോഗോ വന്നിരിക്കുകയാണ്. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതുപോലെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സംഭവങ്ങൾ, സോഴ്സ് കാര്യങ്ങളെല്ലാം അതിൻ്റെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ എന്താ പറയുന്നത്, കോമ്പാക്റ്റായിട്ട് നമ്മുടെ ഹാൻഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് റെയിൻ സെൻസർ വൈപ്പറിൻ്റെ ഇവിടെ ഓട്ടോ ഓപ്ഷനായിട്ട് ലൈറ്റിൻ്റെ സ്വിച്ചുകൾ എല്ലാ സംഭവങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. അതുപോലെ നമുക്ക് ഹൈറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് മാനുവലി നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ റിക്ലൈൻ ഓപ്ഷൻസ് വരുന്നുണ്ട്. ആഹാ, നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്തായിട്ട് റിക്ലൈൻ ചെയ്യാം. പിന്നെ നമുക്ക് ഇത് കണ്ടോ, ഹൈറ്റ് നമുക്ക് കൂട്ടാം കുറയ്ക്കാം ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ആംറസ്റ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ലേഡിയോ അല്ലെങ്കിൽ ഫാമിലി മാനോ ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് സുഖമായിട്ടിരുന്ന് ഓടിക്കാൻ പറ്റുന്നൊരു പോസ്റ്റർ അല്ലെങ്കിൽ ആ ഒരു ആംറസ്റ്റൊക്കെ ആണെങ്കിൽ അതുപോലെ ഭംഗിയായിട്ടാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ORVMൻ്റെ ഓപ്ഷൻസാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ലോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു അത്യാവശ്യം വലിയ ബോട്ടിൽ വെക്കാവുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. സ്പീക്കേഴ്സൊക്കെ കാണാം. അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് നമ്മൾ പ്രസ് സൈഡിൽ നിന്ന് പറയാം. സോ സെൻട്രൽ പോർഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാഷാണ് വന്നിരിക്കുന്നത്. ഒരു വുഡൻ ഡിസൈനിലാണ് ഇവിടെ ഫിനിഷ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈൻസൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മേളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ബാഗിൻ്റെ ഓപ്ഷൻസൊക്കെ കാണാം. ഈ വണ്ടിക്ക് സ്റ്റാൻഡേർഡായിട്ട് 6 എയർ ബാഗ്സ് വന്നിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ബേസ് വേരിയൻറ്റ് എന്ത് കിട്ടും, അത് നിങ്ങൾ പറ. ബേസ് വേരിയൻറ്റിൽ ഇതിനകത്ത് സ്റ്റാൻഡേർഡായിട്ട് 6 എയർ ബാഗ്സ് വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, റിയർ പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇല്ലാത്തൊരു സംഭവം ഞാൻ എടുത്ത് പറയാം, മ്യൂസിക് സിസ്റ്റം ഇതിനകത്ത് വരുന്നില്ല. 4 വേരിയൻ്റാണ്: ഓതൻറ്റിക്, ഇവല്യൂഷൻ, ടെക്നോ, ഇമോഷൻ. അപ്പം ഓതൻറ്റിക് ആണ് ഞാനിപ്പം പറഞ്ഞത്. ഇനി ഇവല്യൂഷനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ 3 റോ AC വരുന്നുണ്ട്. ആദ്യത്തെ വേരിയൻറ്റിൽ വരിക, ബേസ് വേരിയൻറ്റിൽ വരിക ഒരു റോ മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റേതിന് 3 റോ AC adjustable ആയിട്ട് ഇൻഡിപെൻഡൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിലോടുകൂടി വരുന്നുണ്ട്. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കയറി വരുന്നുണ്ട്. അതാണ് സെക്കൻഡ് ഓപ്ഷനിൽ കൂടുതൽ വരുന്നത്, ഇതിനേക്കാൾ കൂടുതൽ. പിന്നെ അങ്ങോട്ട് ഓരോ വേരിയൻ്റ് അനുസരിച്ച് ഓരോന്നായിട്ട് കൂടുതൽ വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ചുള്ള അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 14 ഇഞ്ചിൽ നിന്ന് 15 ഇഞ്ച് ആവും അടുത്ത വേരിയൻറ്റ് വരുമ്പം. നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ താഴെ വേരിയൻറ്റ്. ഈ രണ്ട് ഏതെങ്കിലും വേരിയൻറ്റ് എടുക്കുന്നതാണ് നിങ്ങൾക്ക് ഉചിതം. അതുപോലെ നിങ്ങൾക്ക് വലിയ യൂസ് ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയൻ്റ് എടുക്കണ്ട, സെക്കൻഡ് ഓപ്ഷൻ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. സോ ബാക്കി കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വണ്ടിയുടെ ഓരോ കാര്യവും എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ കുറിച്ച് പറയാം. 8 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. അതിനകത്ത് vehicle settings, smart phone integration, wireless smart phone replication വരുന്നുണ്ട്. എന്ന് വെച്ചാൽ Android Auto, Apple CarPlay wireless ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ബാക്കി എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് അത്യാവശ്യമുള്ള സംഭവങ്ങളൊക്കെ വരുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. 7 ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് വരുന്നത്. എല്ലാ ഡേറ്റയും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റിയറിംഗ് വീല് വന്നിരിക്കുന്നത്. പിന്നെ അതിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ക്യാബിൻ ലൈറ്റ് കാണാം, വാനിറ്റി മിറർ കാണാം. ഇവിടെ നമുക്ക് മിറേഴ്സ് ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു എയർ വെൻസ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ സ്വിച്ച് കാര്യങ്ങൾ, സെൻസേഴ്സിൻ്റെ സ്വിച്ച്, ഡിഫോറിൻ്റെ സ്വിച്ച്, അല്ലാത്ത ലോക്കിൻ്റെ, ട്രാക്ഷന്, അതുപോലെ തന്നെ റോട്ടറി സ്വിച്ചസ്, AC controls എല്ലാം വരുന്നുണ്ട്. നമുക്കൊരു USB slot വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ചുറ്റും നല്ലൊരു സ്റ്റീൽ ഫിനിഷ് പോലെ തന്നെ നല്ലൊരു ഫിനിഷ് വരുന്നുണ്ട്. ഇത് ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോളിൻ്റെ ഓൺ ഓഫ് കാണാം. ഇവിടെ നമുക്ക് വയർലെസ് ചാർജ് ചെയ്യാനുള്ള മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാം. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ നമുക്കിത് ഓൺ ഓഫ് ചെയ്യാനുള്ള സ്വിച്ചൊക്കെ ഇവിടെ കാണാം. ഇവിടെ നമുക്കൊരു സ്പേസ് കാണുന്നുണ്ട്. ഗിയർ നോബ്സിലൊക്കെ ആണെന്ന് നോക്കിയാൽ നല്ല രസമുണ്ട്. ഇതിൻ്റെ റിവേഴ്സൊക്കെ ഫ്രണ്ടിലോട്ടാണ് ഇത് ഇടേണ്ട സംഭവങ്ങൾ. 5 ഗിയറാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രമാണ് AMT option വരുന്നത്. 5 സ്പീഡ് ഓട്ടോമാറ്റിക്കും 5 സ്പീഡ് മാനുവലും. അതുപോലെ തന്നെ AMT top end വേരിയൻറ്റിൽ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു ലെതർ റാപ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേക സ്പേസ് ഉണ്ട്. അത് കൂൾഡ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇവിടെ എഴുതിയിട്ടുണ്ട് കൂളിംഗ് നോബ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു സ്പേസ് കാണാം. ഇതാണ് അതിൻ്റെ ഒരു കീ ഫബ് വരുന്നത്. ഇത് നല്ലൊരു രസമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സീറ്റ് അപ്പോൾസറി തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു പ്ലസൻറ്റ് ഫീൽ തരുന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു കളർ തന്നെയാണ് ഏറ്റവും മികവ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം കണ്ടോ, എനിക്ക് ഇത്രയും സപ്പോർട്ടാണ് ഇതിനകത്ത് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഒരു സൗകര്യത്തിന് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസ് തന്നെയാണ്. കണ്ടോ, ഇവിടെ നമുക്കൊരു സ്പേസ്, ഒരു അപ്പർ സ്പേസ് കാണാം. താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്പേസ് കാണാം. അപ്പോൾ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഡോർ സൈഡിൽ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം രണ്ട് ബോട്ടിൽ വെക്കാനുള്ള സ്ഥലങ്ങൾ കാണുന്നുണ്ട്, സ്പീക്കേഴ്സിൻ്റെ ഏരിയ, പിന്നെ അതുപോലെ നല്ലൊരു ആംറസ്റ്റ് സ്പേസ് എല്ലാം നമുക്കവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റ് നമുക്ക് കാണാം. നമ്മുടെ ഒരു പൊസിഷനിൽ വെച്ചുകൊണ്ട് നമുക്ക് ഓടിക്കുകയൊക്കെ ചെയ്യാം. ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യത്തെ renault triber വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എയർ ബാഗ്സ് എല്ലാം വെൽ അറേഞ്ച്ഡ് ആണ്. കർട്ടൺ എയർ ബാഗ്സ്, രണ്ട് ഫ്രണ്ട് എയർ ബാഗ് എല്ലാം രണ്ടെണ്ണം ഉണ്ട്. എല്ലാം ടോട്ടൽ 6 എയർ ബാഗും ഒക്കെ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു പെർഫെക്റ്റ് പ്ലാൻഡ് ആയിട്ടാണ് അവർ ഈ പ്രാവശ്യം renault triber ഇറക്കിയിരിക്കുന്നത്. നമുക്ക് വേണ്ട ഫീച്ചേഴ്സ്, നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ട ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു കോമ്പാക്റ്റ് വണ്ടി. എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ഈസി ആയിട്ട് ലേഡീസ് ആണെങ്കിലും ഓടിക്കാം. അങ്ങനെ ഒരു വണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവരോട് പ്രത്യേക ഒരു ഹാൻഡ്സ് ഓഫ് തന്നെ കൊടുക്കേണ്ടി വരും. സോ ഇതിൻ്റെ ഡിസൈൻ ചെറിയ ചേഞ്ച് ആക്കിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എയർവെൻ്റ് പൊസിഷൻസ് ഒക്കെ മാറ്റിയിരിക്കുകയാണ്. അപ്പം മേളിലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നു, അതിൻ്റെ താഴെയാണ് ഈ ഒരു എയർ വെൻസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റിവേഴ്സ് ക്യാമറയാണ്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റിവേഴ്സ് ക്യാമറ തന്നെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് റോയിൽ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല എൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ ഈ ഫ്രണ്ട് സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അല്പം ബാക്കിലേക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തൈ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സെക്കൻഡ് റോയിൽ അത്യാവശ്യം ഇവിടെയൊക്കെയാണെങ്കിൽ ഫ്ലാറ്റാണ്. ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ പല ആൾക്കാർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. നല്ല ഫ്ലാറ്റായിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് 3 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ടിൽ 2 പേര്, ഇവിടെ 3 പേര്, ബാക്കിലെ കാര്യത്തിലേക്ക് പറഞ്ഞു വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഞാൻ നേരത്തെ റെനോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഡ്രൈവർ തന്നെ കാണിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഇൻഡിപെൻഡൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് AC-യുടെ തന്നെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ക്യാബിൻ ലൈറ്റൊക്കെ കാണാം. പിന്നെ ഇവിടെയും നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണാം. നമുക്ക് നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് പവർ കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നമുക്കൊരു 12 വോൾട്ട് പോയിൻ്റ് കാണാം. ഇവിടെയും നമുക്കൊരു AC vents കാണാം. ഇവിടെ സൈഡിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. പിന്നെ വിൻഡോ ലൈൻ, നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോകാനുള്ളൊരു വിൻഡോ ലൈനാണ്. ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഈ വണ്ടി മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ആർക്കെങ്കിലും ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ ഈ വണ്ടിയുടെ അഭിപ്രായങ്ങൾ പറയട്ടെ, താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എവിടെ വെച്ചാണ് നിങ്ങൾ വീഡിയോ കാണുന്നുള്ളത് നമ്മുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത് വരുന്ന ഹെഡ് റൂമിലേക്കാണ്. അത്യാവശ്യം എൻ്റെ 172 സെൻറ്റിമീറ്ററാണ് എൻ്റെ ഹൈറ്റ് പറയുക. അപ്പോൾ അത്യാവശ്യം പൊക്കമുണ്ട്. അപ്പോൾ ആ ഒരു ഹൈറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഹെഡ് റൂമും ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് റെസ്റ്റിനെ കുറിച്ചാണ് പറയേണ്ടത്. ഒരു 1 2 2 ഹെഡ് റെസ്റ്റാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം 2 പേർക്കാണ് അവർ കൂടുതൽ സപ്പോർട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് തോന്നുന്നു. അപ്പോൾ അതനുസരിച്ചാണ്. പിന്നെ ഇവിടെ നമുക്കൊരു ചൈൽഡ് സീറ്റൊക്കെ വെക്കാൻ പറ്റുന്നത് ഇവിടെ ഐസോഫിക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ചൈൽഡിനെ കൊണ്ടുപോകുന്ന രീതിയിൽ നിങ്ങൾക്കറിയാം, അങ്ങനെ ഒരു ചൈൽഡ് സീറ്റും കൂടെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ചൈൽഡ് ലോക്കും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ബെസ്റ്റ് സെക്കൻഡ് റോ സീറ്റാണ്. പഴയ triber ആയിക്കോട്ടെ പുതിയ triber ആയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ ചാരി ഇരുന്ന് പോകാനുള്ള ഒരു സുഖമുണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. നമ്മുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ നമ്മുടെ ചങ്കുകളെയോ അല്ലെങ്കിൽ വേറെ ആരും ഡ്രൈവറെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പുറയിലിരുന്നിട്ട് അദ്ദേഹം ഓടിക്കുന്നു, നമ്മൾ പുറയിരിക്കുന്നു, ഇങ്ങനെ പോകുന്നു, അടിപൊളി ഫീലായിരിക്കും അല്ലേ? അപ്പോൾ ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാൻ വളരെ സിമ്പിളാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇന്നോവയൊന്നും മേടിച്ച് കാശ് കളയേണ്ട കാര്യമില്ല. ഇതുപോലെ ഒരു 7 seater മേടിച്ചാൽ മതി. നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ വണ്ടിയുടെ ഒരു സ്റ്റാർ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ വണ്ടിയുടെ വില തന്നെയാണ്. കാരണം നിസ്സാരമായ പൈസയ്ക്ക് നമുക്കൊരു 7 seater വണ്ടി കിട്ടുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ വണ്ടി നമുക്ക് ഓപ്പൺ ചെയ്ത് കയറാൻ പറ്റുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട്, ഇപ്പം എൻ്റെ ഇത്ര ഹൈറ്റും വെയിറ്റുള്ള ആൾക്കാർക്കാണെങ്കിൽ സിമ്പിളായിട്ട് ഇതിനകത്തേക്ക് എൻ്റർ ചെയ്യാം. എന്നിട്ട് നേരെ ഇതങ്ങ് ക്ലോസ് ചെയ്യാം. സോ നമ്മളിപ്പം തേർഡ് റോ സീറ്റിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ 2 പേർക്ക് ഇരിക്കാൻ പറ്റുന്നതാണ്. അതല്ല പിള്ളേർ സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 പേർക്ക് ഇരിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്പേസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തൈ സപ്പോർട്ട് എനിക്ക് ആവശ്യമായിട്ട് കിട്ടുന്നില്ല. കുറച്ചുകൂടെ ഒക്കെ ഒരു സ്പേസ് നമുക്ക് മറ്റ് വണ്ടികളിലൊക്കെ അല്ലെങ്കിൽ 7 സീറ്ററിന് ഇന്നോവ ഉള്ള വണ്ടികൾക്ക് കിട്ടുമെങ്കിൽ പോലും ഇതിന് നമുക്ക് അത്യാവശ്യം ഇരിക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ നമുക്ക് 2 ഹെഡ് റെസ്റ്റ് കാണാം. ഇവിടെ ഒരു 12 വോൾട്ട് ചാർജർ പോയിൻ്റ് ഒക്കെ കാണാം. അത്യാവശ്യം ഒരാൾക്ക് ഇരുന്നാലും നല്ല രീതിയിൽ ഇങ്ങനെ ഇരുന്ന് പോകാനുള്ള ഒരു തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. പിന്നെ അതുപോലെ തന്നെ അതേ ഇൻഡിപെൻഡൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് AC vents ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കണമെങ്കിൽ ക്ലോസ് ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം പിന്നെ എന്തുകൊണ്ടും നല്ലൊരു ഡിസൈൻ തന്നെയാണ് renault കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ Renault ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അമേസിങ് ആയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു കോർണർ ഗ്ലാസ് ആണ് കാണുന്നത്. അതിനകത്ത് നല്ലൊരു വിഷ്വൽസ് ഒക്കെ കാണാൻ പറ്റുന്ന രീതി തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ഹാൻഡ് ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഗ്രിപ്പൊക്കെ കാണാം. ഇതൊക്കെയാണ് ഇതിൻ്റെ വണ്ടികളുടെ കൂടുതൽ വിശേഷം. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിൽ കാണാം. So we are driving the all new Renault Triber facelift.
ഈ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പ്രസീവ് ആകുന്നത് ഇതിൻ്റെ സ്റ്റിയറിങ് തന്നെയാണ്. സൂപ്പർ സോഫ്റ്റ്, ഒരു രക്ഷയില്ലാത്ത സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം ഡ്രൈവ് ചെയ്യുന്ന ഒരു ഈവനിങ് ടൈമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡ്ലൈറ്റ് കത്തി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഫീച്ചേഴ്സൊക്കെ വളരെ എന്താ പറയുക, അവർ വേണ്ട ഫീച്ചേഴ്സ് മാത്രം സെലക്ട് ചെയ്ത് നമുക്ക് തന്നിരിക്കുകയാണ് നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ട്. അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഈ വണ്ടി കിട്ടുന്നത്. ആ ഒരു രീതി വേണം നിങ്ങൾ ഈ വണ്ടീനെ ഉൾക്കൊള്ളാൻ. എല്ലാ ചില നമ്മുടെ മലയാളികളുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാ ഫീച്ചേഴ്സും കിട്ടണം, പക്ഷേ അതിനുള്ള പൈസ മുടക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ കാണല്ലേ ഇതിന്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു സ്റ്റാർ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ആ ഒരു ഇൻറ്റീരിയർ സ്പേസ് തന്നെയാണ്. കാരണം ഈ ഒരു വിലയ്ക്ക് നല്ലൊരു ഇൻറ്റീരിയർ സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു സസ്പെൻഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് തന്നെയാണ്. ആ റിഫൈൻമെൻറ്റ് കുറച്ചുകൂടെ ആവാമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു സജഷനാണ്, റെനോയോടുള്ള കുറച്ചുകൂടെ റിഫൈൻഡ് ആക്കണം, ഇനി ഭാവിയിൽ നിങ്ങളതാക്കണം. കാരണം അത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു 3 സിലിണ്ടർ വണ്ടി എന്ന നിലയ്ക്ക് അതിനകത്ത് നമുക്കൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ. കാരണം ഒരു ആ റേറ്റ് ഇതിന് വരുന്നുള്ളൂ. പിന്നെ ഈ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് നോർമൽ ഷിഫ്റ്റിംഗ് ആണ് വരിക. അതുപോലെ തന്നെ AMT വണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. AMT ഒരു ചെറിയ ഒരു എന്താ പറയുന്നത് ഒരു ഒത്തിരി ഒത്തിരി എക്സ്പെക്റ്റ് ചെയ്യണ്ട. ഇതിനകത്ത് നമുക്കൊരു നോർമൽ ഒരു AMT gear box തന്നെയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റൊക്കെ അത്യാവശ്യം സ്മൂത്ത് തന്നെയാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നേരത്തെ ഉള്ള ഡ്രൈവറിനേക്കാളും കുറച്ചുകൂടെ വണ്ടി റിഫൈൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ക്യാബിൻ സൗണ്ടൊക്കെ അല്പം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ എഞ്ചിന് മാറ്റമൊന്നുമില്ല, 1 ലിറ്റർ എഞ്ചിൻ തന്നെയാണ് വരുന്നത്. 3 സിലിണ്ടർ എഞ്ചിനാണ്. 3 സിലിണ്ടർ എഞ്ചിനായതുകൊണ്ട് തന്നെ നമുക്ക് ചിലവർ പറയും ഇത് വണ്ടി ഏറ്റവും വലിക്കാൻ പാടാണ്, അല്ലെങ്കിൽ 10 6 പേര് 7 പേര് ഇരുന്നിട്ട് പാടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് വണ്ടി പോകുന്നതൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീഡിയോയുടെ പഴയ നേരത്തെ ഉണ്ടായിരുന്ന ഡ്രൈവറിൻ്റെ വീഡിയോയിൽ താഴെ വന്നിട്ട് അങ്ങനെ പോയ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഉള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടോ. ഞാനിപ്പോൾ ഒന്ന് സ്പീഡ് വിട്ട് നോക്കുവാണ്. നല്ലൊരു റെസ്പോൺസ് തരുന്ന ഒരു വണ്ടിയും കൂടെയാണ്. നല്ല രീതിയിൽ നമുക്ക് കൊണ്ട് ഒരു ഫാമിലി മാൻ എന്ന രീതിയിൽ ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയും കൂടെയാണ്. അതുപോലെ തന്നെ 1 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്. പവർ വരുന്നത് 72 BHP, അതുപോലെ തന്നെ 96 ന്യൂട്ടൺ മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇത് പവർ 6250 RPM മറ്റേത് വരുന്നത് 3500 ഇതിലാണ് നമുക്ക് മാക്സിമം ടോർക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു നല്ലൊരു രീതിയിൽ തന്നെയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ കിലോ ഏകദേശം 950-നടുത്ത് തന്നെയാണ് കിലോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റുള്ള വണ്ടിയും കൂടെ തന്നെയാണ്. പിന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് മൈലേജ്. എനിക്ക് നല്ല മൈലേജ് കിട്ടണം. അപ്പോൾ നേരത്തെ triber യൂസ് ചെയ്യുന്ന ആൾക്കാരോടൊക്കെ മൈലേജ് ചോദിച്ചപ്പോൾ അവർക്ക് മാനുവൽ ഓപ്ഷനിൽ പെട്രോൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് അവർക്ക് കിട്ടുന്നത് കമ്പനി പറയുന്നത് 19 ആണെങ്കിൽ പോലും ഒരു 16 17 കിട്ടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചിലവർ നല്ല രീതിയിൽ സ്പീഡിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ 15 കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി കമ്പനി പറയുന്നത് മാനുവലാണെന്നുണ്ടെങ്കിൽ 19 കിലോമീറ്റർ പെർ ലിറ്ററും, അതല്ല ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ 18.29 കിലോമീറ്റർ പെർ ലിറ്ററുമാണ് ഇതിൻ്റെ മൈലേജ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഒരു മെയിൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എങ്ങനെയുണ്ട് ഓടിച്ചിട്ടെന്നുള്ളതാണ്. കാരണം ഓടിച്ചിട്ട് അത്യാവശ്യം സ്മൂത്തൊക്കെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. നമുക്ക് ആ ഒരു വിലയ്ക്കൊത്ത വണ്ടി തന്നെയാണ്. പിന്നെ ക്യാബിൻ സൗണ്ട് മാത്രമാണ് എനിക്കൊരു പോരായ്മ. അപ്പോൾ എന്തൊക്കെയാണ് പ്രോൺസ്, എന്തൊക്കെയാണ് കോൺസ് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ വണ്ടിയുടെ ഏറ്റവും ഗുണങ്ങൾ ഞാൻ ഒന്ന് പറയുകയാണ്. അപ്പോൾ ഏറ്റവും എനിക്കെടുത്ത് പറയാൻ ഒരു ഫാമിലി ഫ്രണ്ട്ലി ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടിയാണ്. കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫീച്ചേഴ്സ് എല്ലാം ഇവർ നോക്കി തന്നെയാണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോമ്പാക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ easy to park and handle, അത് ഏറ്റവും നമുക്ക് ഒരു ഗുണമുള്ള സംഭവം കൂടെയാണ്. പിന്നെ അതുപോലെ തന്നെ കംഫർട്ടബിൾ റൈഡ് തരുന്നൊരു കാറും കൂടെയാണ്. പിന്നെ സ്പേഷ്യസ് ആയിട്ടും അതുപോലെ തന്നെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള 7 seater വണ്ടിയും കൂടെയാണ്. അതിനേക്കാൾ ഉപരി വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വെഹിക്കിളും കൂടെയാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എപ്പോഴും എടുത്തു പറയുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ അണ്ടർ പവർ എഞ്ചിനാണെന്നുള്ളത് പറയുന്നത്. പക്ഷേ ഇത് ഒരു എനർജി എൻജിൻസ് എന്നാണ് ഇവർ വിളിക്കുക. കാരണം യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വണ്ടിയാണ്, അപ്പോൾ ഒരു എനർജി എഞ്ചിനാണ്. അവരൊരിക്കലും ഒരു അണ്ടർ പവറാണെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമ്മുടെ മലയാളികൾ കൂടുതലും ഒരു മോശമായിട്ട് പറയുന്ന സംഭവമാണ് അണ്ടർ പവർ എഞ്ചിനാണെന്നുള്ളത്. പിന്നെ കാരണം അതിൻ്റെ ഒരു ഗിയർ ബോക്സിൻ്റെ ഒക്കെ ഒരു ട്യൂണിങ് കുറച്ചുകൂടെ ഒരു ഭംഗിയാക്കാന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ പെർഫോമൻസ് എന്ന് പറയുന്നത് ആൾക്കാർ എക്സ്പെക്ട് ചെയ്ത്, പ്രത്യേകിച്ച് ഒരു യങ്സ്റ്റേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവലിൽ എത്തുന്നില്ല എന്നുള്ളത് വെച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു നെഗറ്റീവായിട്ടൊക്കെ പറയാം. ഇതൊക്കെയുള്ളൂ നെഗറ്റീവായിട്ട് പറയാൻ, വേറെ പ്രത്യേകിച്ചൊന്നും നെഗറ്റീവായിട്ട്. പിന്നെ ഒരു ക്യാബിൻ സൗണ്ട് കുറച്ചുകൂടെ ഒരു ഇത് അല്ലെങ്കിൽ ഒരു റിഫൈൻമെൻറ്റ് കുറച്ചുകൂടെ കൊണ്ടുവരാമെന്നുള്ളതാണ്. പിന്നെ വണ്ടിയുടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇതിനേക്കാൾ ഉപരി നമുക്ക് ഇതിൻ്റെ വണ്ടിയുടെ വിലയൊക്കെ ഒന്ന് നോക്കാം, ഓൺ റോഡ് പ്രൈസൊക്കെ നമുക്ക് നോക്കാം.
വണ്ടിയുടെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നാല് മോഡലാണ് വരുന്നത്. Authentic, Evolution, Techno, Emotion and Emotion തന്നെ ഡ്യുവൽ ടോണിൽ. അപ്പോൾ ട്രൈബറിൻ്റെ ഓതൻറ്റിക് ബേസ് വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷനാണ് വരിക. അത് 6,29,000 ആണ് ഷോറൂം പ്രൈസ്. പിന്നെ അതുപോലെ തന്നെ രജിസ്ട്രേഷനും എല്ലാം കഴിഞ്ഞ് ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ 7,51,634 ആണ് റേറ്റ് വരിക. അതുപോലെ തന്നെ ഇവല്യൂഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,61,735. ടെക്നോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,48,656. അതുപോലെ തന്നെ ഇമോഷൻ മാനുവൽ ട്രാൻസ്മിഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,23,989. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,84,254 ആണ്. അതുപോലെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റുള്ള Triber Emotion AMT dual ടോണിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ 11,10,910 റുപ്പീസാണ് റേറ്റ് വരിക.
ഏതൊക്കെ വേരിയൻറ്റിൽ ഏതൊക്കെ കളറ് കിട്ടുമെന്നും കൂടെ നോക്കാം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് വണ്ടിയുടെ കളറിനെ കുറിച്ചാണ്. ഓത്തൻറ്റിക്കിൽ വൈറ്റ്, സിൽവർ, ബ്ലാക്ക് അവൈലബിൾ ആണ്. ഇവല്യൂഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കളർ ആഡ് ആവുന്നുണ്ട്, ബ്ലൂവും ഗ്രേയും. ടെക്നോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആംബർ ടെറാക്കോട്ട ആഡ് ആവുന്നുണ്ട്. ഇമോഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഡ്യുവൽ ടോണിലേക്ക് വരുന്നുണ്ട്. ഹൈസ്കൂൾ വൈറ്റും black roof, shadow grey, black roof, amber terracotta and black roof extra കയറി വരുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ക്രൂസ് കൺട്രോൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു ഇത്ര കിലോമീറ്റർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇതിലങ്ങ് പോവാണ്. സോ വണ്ടിയുടെ വാറണ്ടി വരുന്നത് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ്. ഇനി നിങ്ങൾക്കത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് 7 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ്. ഏകദേശം ഒരു 15,000 സംതിങ് ആണ് എമൗണ്ട് വരിക. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ കൈകറുമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം എത്ര വേഗം എൻക്വയറി ചെയ്യുക. ഇത് നല്ലൊരു റേറ്റിലേക്കാണ് ഇപ്പം, ഡിസ്കൗണ്ട് റേറ്റിലേക്കാണ് ഇപ്പോൾ കിട്ടുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. See in the next video. Bye bye from KRISH Machan.